സൂര്യചന്ദ്ര ഭാഗം പതിമൂന്ന്. ആ ദിവസമാണ് അവളുടെ മെഡിക്കൽ സ്വപ്നം തീർന്നത്. അവൾ വീട്ടിലേക്ക് മടങ്ങി. അമ്മയും അച്ഛനും ഒരുപാട് വിഷമിച്ചു. പക്ഷെ അതൊന്നും അവളെ ബാധിച്ചില്ല. മീരയുടെ കണ്ണുകളിൽ ദേഷ്യം മാത്രമായിരുന്നു. ഇനി എനിക്ക് ഡോക്ടറാകണ്ട, എനിക്ക് നിയമം പഠിക്കണം. എന്തിനാണെന്ന് അമ്മമ്മ ചോദിച്ചു. കാരണം രാജീവ് പഠിക്കുന്നത് ലോ കോളേജിലാണ്. വിശ്വനാഥന്റെ അടിയും വാമികയുടെ കണ്ണീരും രാജീവിന്റെ മുഖവുമെല്ലാം ഓർമ്മയിൽ തെളിഞ്ഞു വന്നതും അവൾ അടച്ചുവെച്ച പുസ്തകത്തിന്റെ പേജിൽ ഒറ്റ വരി എഴുതിയിരുന്നു. പ്രണയം എനിക്ക് നഷ്ടമായി, പക്ഷേ നിയമം എനിക്ക് പ്രത്യാശയായി. പക്ഷെ മീര ആദ്യ പ്രണയമായ വിശ്വനാഥനെ മറക്കാൻ തയ്യാറായില്ല. രാജീവുമായിട്ട് പ്രണയവും വിവാഹം നടന്നെങ്കിലും വിശ്വനാഥൻ ഒരു വിങ്ങലായി മീരയുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ വാമികയോടുള്ള ദേഷ്യമായിരുന്നു. അന്ന് അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചതും വിശ്വനാഥൻ അടിച്ചതും എല്ലാത്തിനും കാരണം അവളാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു മീര. പിന്നെ പഠനമെല്ലാം പൂർത്തിയാക്കി വാമിക വിശ്വനാഥനും ഹോസ്പിറ്റൽ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. എന്നാൽ അതിനിടയ്ക്ക് വിശ്വനാഥനും മീരയും തമ്മിൽ വീണ്ടും അവരുടെ ബന്ധം പൊടിതട്ടിയെടുത്തു. നിലവിൽ ഭാര്യയും മക്കളുമുള്ള വിശ്വനാഥനും തിരിച്ച് ഭർത്താവും മക്കളുമുള്ള മീരയും അവരുടെ ബന്ധം കൊണ്ടുപോയി. ഒരിക്കൽ അതറിഞ്ഞതും രാജീവ് എന്ന ഞങ്ങളുടെ അച്ഛൻ അയാളും ആ ബന്ധം ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിച്ചു പോയതും അവരും അവരുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി. ഞാനും സൂര്യയും ഒറ്റയ്ക്കായി. പിന്നെ അമ്മമ്മയാണ് ഞങ്ങളെ വളർത്തിയതും നോക്കിയതും എല്ലാം. ഞങ്ങളുടെ അടുത്ത് നിന്ന് പോയ ഒരു രണ്ട് വർഷക്കാലം മീര എന്ന് പറയുന്ന ആ സ്ത്രീ മിസ്സിംഗ് ആയിരുന്നു. അവർ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം, അവർ സിംഗപ്പൂരായിരുന്നു. അവൾ പറഞ്ഞപ്പോഴാണ് തൻ്റെ ടീം മീരയുടെ സിംഗപ്പൂർ യാത്രയെക്കുറിച്ച് പറഞ്ഞത് അവൻ ഓർത്തു. അപ്പോൾ അത് സത്യമാണെന്ന് അവനും മനസ്സിലായി. അവിടെ നിന്നും വന്ന് രണ്ട് വർഷവും മറ്റും കഴിഞ്ഞപ്പോഴാണ് അവർ വീണ്ടും വിവാഹം കഴിച്ചത്. ആ മിസ്സിംഗായ രണ്ട് വർഷക്കാലം അവരുടെ കൂടെ മറ്റൊരാൾ കൂടി മിസ്സിംഗ് ആയിരുന്നു. ആ രണ്ട് വർഷക്കാലം വിശ്വനാഥൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും സിംഗപ്പൂരായിരുന്നു. ശരിക്കും ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയായിരുന്നോ അതുപോലെയായിരുന്നു അവർ അവിടെ ജീവിച്ചത്. സിംഗപ്പൂർ ജീവിതത്തിന്റെ ഓർമ്മയ്ക്ക് അവർക്ക് കിട്ടിയ ഒരു സമ്മാനമായിരുന്നു ആതിര. അത് പറഞ്ഞ അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് ചെറിയൊരു ഞെട്ടലുണ്ടെങ്കിലും അവനത് ഊഹിച്ചതുപോലെയായിരുന്നു. നിങ്ങളിതൊക്കെ എങ്ങനെ അറിഞ്ഞു? രുദ്ര ചോദിച്ചു. ആദ്യമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ വിശ്വനാഥൻ ആതിരയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം ഞങ്ങൾക്ക് പലപ്പോഴും അത്ഭുതമായിരുന്നു. പിന്നീട് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞത് അവളുടെ മരണശേഷം മാത്രമാണ്. അവളുടെ മരണത്തിൽ സംശയം തോന്നിയ തേജു അവനാണ് ഇതിനായിട്ട് ആദ്യം മുന്നിട്ടിറങ്ങിയത്. അവനിൽ നിന്നുമാണ് ഞങ്ങൾ പല കാര്യങ്ങളും അറിഞ്ഞത്. പക്ഷേ പല കാര്യങ്ങളും അവന് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. അവിടെ നിന്നും ഞങ്ങൾ അന്വേഷണം തുടങ്ങി. ആ അന്വേഷണം ചെന്ന് നിന്നത് ഞങ്ങളുടെ അമ്മ എന്ന് പറയുന്ന മീര നാരായണനിൽ ആയിരുന്നു. പക്ഷേ എന്തിന് എന്തിന് സ്വന്തം മകളെ തന്നെ ഇല്ലാതാക്കിയത്?
അതിൻ്റെ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോഴാണ് അതിന് പിന്നിൽ വലിയൊരു മെഡിക്കൽ ഡാറ്റ കവർച്ചയായിരുന്നു. വാമികയുടെ കയ്യിൽ നിന്നും ചോർന്ന ഗവൺമെൻറ് ഫണ്ട്, അത് തെളിയിക്കാൻ പോകുകയായിരുന്നു ആതിര. അത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചത് ആതിരയായിരുന്നു എന്നെല്ലാം ഒരു സൂചന കിട്ടിയത്. അതും അവൾ തന്നെ കണ്ടെത്തിയ ആ ചെറിയ തെളിവുകളിൽ നിന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പക്ഷേ ഒരു കാര്യം അറിയാം, അവളുടെ കയ്യിൽ എല്ലാ തെളിവുകളും ഉണ്ട്. അല്ലെങ്കിൽ അവർ അവളെ ഒരിക്കലും കൊല്ലില്ലായിരുന്നു. രുദ്രന് അതെല്ലാം കേട്ട് അത്ഭുതമായിരുന്നു. തങ്ങളെക്കാൾ എത്രയും കൂടുതൽ അവർ അന്വേഷണവുമായി മുന്നോട്ട് പോയിരിക്കുന്നു, സൂര്യയും ചന്ദ്രയും. അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. തേജു, അവൻ ആതിരയെ സ്നേഹിച്ചിരുന്നു. അവളുടെ മരണം അവനെ തകർത്തു. ഇന്നവൻ തിരികെ വന്നിരിക്കുന്നത് സത്യം പുറത്തു കൊണ്ടുവരാൻ. അന്ന് മെയിലുകൾ അയച്ചത് അവൻ തന്നെയാണ്. ഞാനും സൂര്യയുമാണ് അവനെ സഹായിച്ചത്. അത്രയും പറഞ്ഞ് അവൾ നിർത്തി. രുദ്ര അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. രുദ്രന്റെ മനസ്സ് നിറഞ്ഞു. ആ മുഖം, ആ ശബ്ദം, ആ കണ്ണുകൾ എല്ലാം സത്യത്തിൻ്റെയും വേദനയുടെയും സമ്മിശ്രഭാവം പോലെ. അവൻ പതുക്കെ പറഞ്ഞു, നീ പറയുന്നത് എല്ലാം തെളിവായി മാറുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കേസ് തെളിയിക്കാൻ പറ്റും. പക്ഷേ അപ്പോ നീ ഒരുപാട് ദുഃഖിക്കേണ്ടി വരരുത്. ചന്ദ്രയുടെ കണ്ണുനീർ കടലിൽ വീണു. എനിക്ക് വേറൊന്നുമില്ല രുദ്ര സാർ. എൻ്റെ അമ്മ എന്ന പേരിൽ ജീവിക്കുന്ന ആ സ്ത്രീയുടെ യഥാർത്ഥ മുഖം ലോകം കാണണം. മീരയുടെയും വിശ്വനാഥൻ്റെയും തെറ്റായ ബന്ധത്തിലുണ്ടായ മകളാണെങ്കിൽ കൂടി അത് അവരുടെ ചോരയാണ്. എന്നിട്ട് പോലും അവർ അതിനെ ഇല്ലാതാക്കിയില്ലേ? എന്തിന് എന്തിനു വേണ്ടി അത് ചെയ്തത്? അവർ ചെയ്ത തെറ്റ് അവൾ കണ്ടുപിടിച്ചു എന്നതുകൊണ്ടോ? അങ്ങനെയാണെങ്കിൽ അവർ എന്നെയും സൂര്യയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കില്ലേ? ശ്രമിക്കും, ഉറപ്പായിട്ടും ശ്രമിക്കും. പക്ഷെ അതിനു മുമ്പ്, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് ആതിര എന്താണോ കണ്ടെത്താൻ ശ്രമിച്ചത് അത് കണ്ടെത്തി ലോകത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിന് ഞങ്ങളിൽ ഒരാളെങ്കിലും ജീവനോടെ വേണം, ചന്ദ്ര പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ രുദ്രന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി ഉടക്കി. അല്പസമയം അവരിൽ ഒരു നിശബ്ദത നിറഞ്ഞു. അവൾ കയ്യിൽ പിടിച്ചിരുന്ന ഒരു പെൻഡ്രൈവ് രുദ്രന് നേരെ നീട്ടിക്കൊടുത്തു. ഇതിലാണ് എല്ലാം. ഫൂട്ടേജ് അയച്ചത് ഞങ്ങളല്ല, തേജു തന്നെയാണ്. പിന്നെയും മൗനം അവിടെ തളം കെട്ടി. ഇനി എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പറയൂ ചന്ദ്ര. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ്, നീ ഈ കോഴിക്കോട് വെച്ച് കാണുന്നതിന് മുമ്പ് എന്നെ വേറെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? അവൻ ചോദിച്ചു. ഇത്രയും നേരം വിഷമത്തോടെ നിന്ന അവളുടെ മുഖം തെളിയുന്നത് അവൻ കണ്ടു. അവിടെ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. എനിക്ക് തോന്നുന്നു നിന്നെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. എവിടെയാണെന്ന് ഓർത്തിട്ടും എനിക്ക് കിട്ടുന്നില്ല, അവൻ വീണ്ടും പറഞ്ഞു. ചന്ദ്രയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മഴയുടെ മണം ആ സമയത്ത് വീണ്ടും അവരെ ഒന്നിച്ചു ചുറ്റി. ശരിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ട് രുദ്ര.
എവിടെ? അവൻ ചുണ്ടുകൾ ചെറുതായി നിവർത്തി ചോദിച്ചു. അവൾ മൃദുവായി പറഞ്ഞു. അവളുടെ ചിന്തകൾ ഒരു വർഷം മുമ്പുള്ള ഒരു ദിവസത്തിലേക്ക് പോയി. വൈകുന്നേരം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ആരോഗ്യ മെഡിക്കൽ ഹോസ്പിറ്റലിന് പുറത്ത് വെളിച്ചം തൂകുന്ന നീളൻ ലാമ്പുകൾ മഴത്തുള്ളികൾ പ്രതിഫലിച്ച് ആകാശത്തെത്തിയതുപോലെ തോന്നുന്നു. ആ ദിവസം രുദ്രന് ഏറെ വിഷമമുണ്ടാക്കിയതായിരുന്നു. അച്ഛന് ചെറിയൊരു ഹാർട്ട് കംപ്ലൈൻറ്റ്. വാർഡിൽ വി ഐ പി സെക്യൂരിറ്റിയിൽ അഡ്മിറ്റ് ആക്കിയിരുന്നു. ഡോക്ടർമാരും നേഴ്സുമാരും വേഗത്തിൽ ഓടിയെടുക്കുന്നു. രുദ്ര അതിൻ്റെ നടുവിൽ. അച്ഛനെ കാണാൻ ആശുപത്രിയിലെത്തി. അവൻ ലോബിയിൽ നിൽക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. ഒരു വഴക്കിൻ്റെ ശബ്ദം. ഹോസ്പിറ്റലിൻ്റെ ലേബർ വാർഡിന് സമീപം മഴയിൽ നിന്നെത്തിയ ചില പുരുഷന്മാർ. വായിലൂടെ മദ്യത്തിൻ്റെ മണം, വളരെ വൃത്തികെട്ട വാക്കുകൾ, നിലവിളികൾ. അവരുടെ നടുവിൽ നിന്നും ഒരു സ്ത്രീയുടെ ശക്തമായ ശബ്ദം പൊട്ടിത്തെറിച്ചു. ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു ജീവൻ രക്ഷിക്കാൻ നോക്കുകയാണ് ഞങ്ങൾ. നിങ്ങൾ പുറത്തേക്ക് പോകൂ. രുദ്ര തിരിഞ്ഞു നോക്കി. അവിടെ നിന്നത് അവൾ, ചന്ദ്ര. തിളക്കമുള്ള കണ്ണുകൾ, തീപാറുന്ന മുഖം, വെളുത്ത കുർത്തയുടെ തുണിയിൽ മഴത്തുള്ളികൾ പതിഞ്ഞ് മങ്ങിപ്പോകുന്നു. അവൾ ദേഷ്യത്തിൽ മുന്നോട്ട് വന്നു. മൂന്ന് പേരിൽ ഒരാളുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി. വേഗം പുറത്തു പോകൂ. പോകുന്ന പോക്കിൽ അയാളുടെ ഷർട്ടിന്മേൽ കൈവിടാതെ കൂടെയുണ്ടായിരുന്ന ആളുകളോട് അവൾ ഉച്ചത്തിൽ പറഞ്ഞു. മറ്റു രണ്ടുപേർ അവളെ പിന്തുടർന്നു. അവളെ സ്പർശിക്കാൻ ശ്രമിച്ച അവരുടെ കരങ്ങൾ ഉയർന്ന നിമിഷം ഒരു ശക്തമായ കൈ അവരെ പിടിച്ചു നിർത്തി. രുദ്ര. ഒരു അടിയുടെ ശബ്ദം, മറ്റൊന്ന് പിന്നെ. മഴത്തുള്ളികളിൽ അവരുടെ നിലവിളികൾ മറഞ്ഞു. ചന്ദ്ര തൊട്ടടുത്ത് നിന്ന് തിരിഞ്ഞു നോക്കി. മഴവെള്ളം അവളുടെ കവിളിലൂടെ ഒഴുകി. ആ കണ്ണുകൾ, അത് തന്നെയാണ് രുദ്രനെ മുറിവേൽപ്പിച്ചത്. അവൻ ആദ്യമായി കണ്ട ആ കണ്ണുകൾ, ദേഷ്യത്തിലും കരുണയിലും നിറഞ്ഞ ആ കാഴ്ച ആ നിമിഷം അവൻ്റെ മനസ്സിൽ പതിഞ്ഞുപോയി. അവരെ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ച് രുദ്ര അവളെ വീണ്ടും കാണാൻ കാത്തിരുന്നു. പക്ഷേ അവൾ വന്നില്ല. മഴയും തിരക്കുകളും എല്ലാം ചേർന്ന് ആ മുഖം അന്ന് അവന് നഷ്ടമായി. അവന് ഓർമ്മയായി ശേഷിച്ചത് ആ കണ്ണുകൾ മാത്രം. ഇതെല്ലാം അവൾ പറയുമ്പോൾ രുദ്രന്റെ കണ്ണുകളിൽ തിളക്കമായിരുന്നു. താൻ ചിന്തിച്ചത് തെറ്റായ കാര്യമല്ല. തൻ്റെ മനസ്സിൽ പക്ഷേ ആ സംഭവം കടന്നു വന്നില്ലെന്ന് മാത്രം. അവളെ കണ്ടിട്ടുണ്ട് എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യാദൃച്ഛികമായിട്ട് ഹോസ്പിറ്റലിലെ എൻട്രൻസിൽ വെച്ച് കണ്ടത്. അത് താൻ തന്നെയല്ലേ എന്ന് ചോദിച്ച് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ചന്ദ്രയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട രുദ്ര അവളുടെ മുഖത്തു നിന്ന് നോട്ടം മാറ്റിയത്. ഫോണിന്റെ ഡിസ്പ്ലേയിൽ സൂര്യ എന്ന് കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഫോണെടുത്ത് അവൻ തലയാട്ടി സമ്മതം കൊടുത്തതും അവൾ ഫോണെടുത്തു. ചന്ദ്ര, എന്തായി? നീ പറഞ്ഞോ രുദ്രൻ സാറിനോട്?
ഉം, പറഞ്ഞു. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്നിട്ട് എന്ത് പറയുന്നു? തെളിവ് ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സാറിനെ കുറച്ച് സമയം കൊടുക്കണമെന്ന്. സാറ് തീരുമാനിക്കട്ടെ. എന്തായാലും എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് അദ്ദേഹത്തെ നിർബന്ധിച്ച് പ്രശ്നത്തിലാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിനും അന്വേഷിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കണമല്ലോ. ഞാൻ എന്തായാലും ഫ്ലാറ്റിലേക്ക് വരാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചുകൊണ്ട് അവൾ വീണ്ടും രുദ്രനെ നോക്കി. ചന്ദ്ര ഫോണിൽ സംസാരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കി കാണുകയായിരുന്നു. എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. മനസ്സിൽ ഇത്രയും ദിവസം അവൾ തെറ്റുകാരി ആണോ എന്നുള്ള ചിന്തയായിരുന്നു. എന്നാൽ ഇന്ന് അവൾ തെറ്റുകാരിയല്ല, തെറ്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടി നടന്നതാണ്. തനിക്ക് വേണ്ട തെളിവുകൾ തൻ്റെ മുന്നിലേക്ക് ഇട്ടു തന്നതും അവരാണ് എന്ന് അവൻ ഉറപ്പിച്ചു. പക്ഷേ എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ വീണ്ടും കടന്നുകൂടി. അത് പക്ഷേ അവളോട് ചോദിക്കാനുള്ളതല്ല, തനിക്ക് കണ്ടുപിടിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇനി എന്ത് ചെയ്യുമ്പോഴും എന്നോട് സംസാരിക്കണം. ഒറ്റയ്ക്ക് ഒന്നിനും ഇറങ്ങി പുറപ്പെടരുത്. വിശ്വനാഥൻ, വാമിക ഇവരെയൊന്നും നിങ്ങൾ നിസ്സാരമാക്കി കളയരുത്. രുദ്ര പറഞ്ഞതും അതിലൊരു പേര് മനഃപൂർവ്വം സാർ വിട്ടുപോയതാണോ? അവരിൽ അത്ര നിസ്സാരമാക്കി കളയാൻ പാടില്ലാത്തതും എന്നാൽ നമ്മൾ പേടിക്കേണ്ടതുമായ ഒരേ ഒരു ആളാണ് മീര നാരായണൻ എന്ന് പറയുന്ന അവരെ. അത് പറയുമ്പോൾ അവൾക്ക് അവരോടുള്ള ദേഷ്യം മുഴുവനും അവളുടെ കണ്ണുകളിലും വാക്കുകളിലും ഉള്ളതായി അവൻ ശ്രദ്ധിച്ചു. അവൾ അവൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങി നിന്നു. അവൾ കണ്ണുകളടച്ച് കടലിലേക്ക് അഭിമുഖം നിന്നു. സന്ധ്യയുടെ അറ്റത്ത് സൂര്യൻ കടലിനുള്ളിലേക്ക് പതിഞ്ഞുകൊണ്ടിരുന്നു. തീരത്ത് തണുത്ത കാറ്റ് വീശിയെത്തി. നമുക്ക് പോകാം, രാത്രി അടുക്കുന്നു, രുദ്ര പറഞ്ഞു. ചന്ദ്ര തലകുനിച്ച് സമ്മതിച്ചു. മൂടിക്കെട്ടിയ ആകാശത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ടല്ലോ. രുദ്ര ചെറുതായി ചിരിച്ചു. അവർ രണ്ടുപേരും മണൽപ്പുറത്തു കൂടി കാറിനടുത്തേക്ക് നടന്നു നീങ്ങി. കടൽപ്പരപ്പിൽ നിന്നും കാറ്റ് വീശിയെത്തി. ചന്ദ്രയുടെ മുടി കാറ്റിൽ പറന്ന് രുദ്രന്റെ മുഖത്ത് സ്പർശിച്ചു. അവർ ഇരുവരും വേഗം വണ്ടിയുടെ അടുത്തേക്ക് നീങ്ങി. പെട്ടെന്നൊരു മിന്നൽ പിളർപ്പ് പോലെ മഴ പൊട്ടിത്തെറിച്ചു. കനത്തതും കൊടുങ്കാറ്റും ചേർന്നത്. ചന്ദ്ര അല്പം വിറച്ച് കൈകൊണ്ട് മുഖം മറയ്ക്കാൻ നോക്കി. രുദ്ര പെട്ടെന്ന് അവളുടെ കയ്യിൽ തൊട്ടു പറഞ്ഞു, വേഗം കാറിലേക്ക് ഓട്. അവർ രണ്ടുപേരും മണലിൽ ചവിട്ടി കാറ്റിനെതിരെ നടക്കാൻ ശ്രമിച്ചു. പക്ഷേ മണൽ നനഞ്ഞതുകൊണ്ട് കാലുകൾ വഴുതി വീഴുമെന്നൊരു തോന്നൽ. രുദ്ര പിന്നിൽ നിന്നും അവളെ കൈപ്പിടിച്ചു അവളെ മുന്നോട്ട് കൂട്ടി. മഴയുടെ തുള്ളി ഇരുവരുടെയും മുഖത്ത് പെയ്തു തുടങ്ങിയപ്പോൾ ഒരു നിമിഷം അവർ പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി. മഴയുടെ ശബ്ദവും കാറ്റിൻ്റെ ശബ്ദവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാക്കുകൾക്കിടയിൽ രണ്ട് ഹൃദയതാളം മാത്രം.
അവർ കാറിനടുത്തെത്തി. വേഗം ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. പക്ഷേ കയ്യിൽ നിന്ന് കീ താഴേക്ക് വീഴുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് രുദ്ര താഴേക്ക് കുനിഞ്ഞ് അതെടുത്തു. മഴത്തുള്ളികൾ അവന്റെ നെറ്റിയിലൊഴുകി. ചന്ദ്ര അത് നോക്കി നിൽക്കുമ്പോൾ കാറിന്റെ ബോഡിയിൽ നിന്നുള്ള പ്രതിബിംബത്തിൽ അവരുടെ മുഖങ്ങൾ ഒന്നായി പകർന്നു. നിനക്ക് തണുക്കുന്നില്ലേ? രുദ്ര ചോദിച്ചു. ഇല്ല, ഇങ്ങനെ മഴയിൽ നനഞ്ഞിട്ട് എത്ര നാളായിന്നറിയോ? ചന്ദ്രയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഓരോ തുള്ളിയിലും എന്തോ ഒരു ഓർമ്മയുണ്ട്. പക്ഷേ ഇങ്ങനെ മഴയിൽ നനയുന്നത് ഇതാദ്യമായിരിക്കും. അവൾ ഡോറ് തുറന്ന് കാറിൽ കയറി. മഴ കാറിന്റെ വിൻഷീൽഡിൽ തട്ടി സംഗീതമാവുകയായിരുന്നു. രുദ്ര ഡ്രൈവറുടെ സീറ്റിലിരിക്കുമ്പോൾ അവളുടെ മുഖം നോക്കി. പുറത്തേക്ക് നോക്കി മഴ ആസ്വദിക്കുന്ന ചന്ദ്രയുടെ കവിളിലൂടെ തലമുടിയിൽ നിന്നുള്ള മഴത്തുള്ളികൾ താഴേക്കിറങ്ങി അവളുടെ കഴുത്തിലൂടെ എങ്ങോ ഒളിക്കുന്നു. അവളുടെ വൈറ്റ് ഷർട്ട് നനഞ്ഞത് അവളുടെ ശരീരത്തോട് ചേർന്നിരിക്കുന്നു. അവൻ അവിടേക്ക് നോക്കി. ഒരു നിമിഷം നിശ്ചലമായി. ചന്ദ്ര, അവൻ മൃദുവായി വിളിച്ചു. അവൾ തല ചരിച്ച് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ തിളങ്ങുന്നു. അവിടെ വാക്കുകളൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. നിശബ്ദത മാത്രം. ആ നിശബ്ദതയിൽ മഴയുടെ താളം, കാറ്റിൽ ചൂടുള്ള ശ്വാസങ്ങൾ, കണ്ണുകളിൽ മങ്ങിയ വെളിച്ചം എല്ലാം ചേർന്ന് മൃദുവായ പ്രണയത്തിന്റെ സംഗീതം തീർത്തു. കാറിന്റെ വിൻഡോയിൽ നിന്ന് കടലിന്റെ അറ്റത്ത് മിന്നലുകൾ തെളിഞ്ഞു. രുദ്ര കാർ സ്റ്റാർട്ട് ചെയ്തില്ല. അവൻ അവളെ നോക്കി നിൽക്കുകയായിരുന്നു, ഒന്നും പറയാതെ. പക്ഷെ മനസ്സിൽ ഒരു വാക്ക് മുഴങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് തോന്നിയ ആ ദിവസം, അതാണ് എൻ്റെ ജീവിതം മാറിയ ദിവസം. മഴ കാറിൻ്റെ മേൽപ്പുറത്ത് താളമിട്ട് വീഴുമ്പോൾ ആ ശബ്ദം മാത്രം അവരുടെ ഇടയിൽ നിറഞ്ഞു നിന്നു. പുറത്ത് മുഴുവൻ കടൽ മഞ്ഞ് പടർന്നിരിക്കുന്നു. ആകാശം ഇരുണ്ടതും കടലിൻ്റെ തിരകൾ പൊട്ടിത്തെറിക്കുന്നതും എല്ലാം ചേർന്ന് ഒരു മൗന സംഗീതം പോലെ തോന്നി. ചന്ദ്ര കാറിനുള്ളിൽ ഇരുന്നു. കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് വിറച്ചുകൊണ്ടിരുന്നു. വെള്ള ഷർട്ട് മുഴുവൻ നനഞ്ഞതുകൊണ്ട് അവളുടെ മുഖം പോലും മങ്ങിയിരിക്കുന്നു. രുദ്ര അവളുടെ വശത്തേക്ക് നോക്കി. ഷർട്ട് നനഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു വിഷമം അവളുടെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. അവൾ കൈകൊണ്ട് ഷർട്ടിൻ്റെ മുൻഭാഗം ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നത് കുടയുന്നുണ്ട്. അവൻ പുറകിലെ സീറ്റിലേക്ക് കൈ എത്തിച്ച് മടക്കി വെച്ചിരിക്കുന്ന ഒരു ടവലെടുത്തു. ജിമ്മിൽ പോകുമ്പോൾ ഉപയോഗിക്കാനായിട്ട് മടക്കി വെച്ചിരിക്കുന്ന ടവലാണ്. അതെടുത്ത് അവൾക്ക് ചുറ്റും മൂടി. മൃദുവായ സ്വരത്തിൽ പറഞ്ഞു, നനഞ്ഞ് വിറയ്ക്കേണ്ട ചന്ദ്ര, നമുക്കിനി പോകാം. അവൾ അവനെ നോക്കി. ആ സംസാരത്തിൽ ഒരാശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മഴയുടെ താളത്തിൽ അവരിലുണ്ടായിരുന്ന മൗനം കൂടുതൽ ആഴത്തിലേക്ക് പോയി. ചന്ദ്രയുടെ മുടിയുടെ അറ്റത്ത് നിന്ന് വെള്ളത്തുള്ളികൾ അവളുടെ കവിളിലൂടെ വീണു. രുദ്ര അത് നോക്കി നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ തൻ്റെ തന്നെ പ്രതിബിംബം കണ്ടു.
ഒരു നിമിഷം അവളുടെ വിരലുകൾ ബ്ലാങ്കറ്റിന്മേൽ വിറച്ചു. അവൻ്റെ കയ്യിലേക്ക് അനായാസം സ്പർശിച്ചു. ആ നിമിഷം മുഴുവൻ ലോകവും നിശ്ചലമായി നിന്നതുപോലെ തോന്നി. മഴയുടെ ശബ്ദം, കടലിൻ്റെ മുഴക്കം, കാറിനുള്ളിലെ മന്ദപ്രകാശം, അവയെല്ലാം ചേർന്ന് ഒരു മനോഹരമായ നിശബ്ദ ചിത്രം സൃഷ്ടിച്ചു. നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്ന്? എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ നിനക്ക് തോന്നിയിട്ടുണ്ടോ? രുദ്ര ചോദിച്ചു. അവൾ ചെറുതായി ചിരിച്ചു. അവളുടെ കണ്ണുകളിൽ അത്ഭുതം, ഓർമ്മ, വേദന എല്ലാം തെളിഞ്ഞു. അതെ, ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്, പക്ഷേ നീ ഓർക്കുന്നില്ല എന്ന് ഞാൻ കരുതി. രുദ്ര ഒരു നിമിഷം മൗനമായി. തൻ്റെ ഹൃദയതാളം തെറ്റിയ പോലെ. അന്നെങ്ങനെയോ ആ കണ്ണുകൾ കണ്ടതുപോലെ തോന്നിയിരുന്നു. അവൻ പറഞ്ഞു, ഇന്നാണ് മനസ്സിലായത് അത് നീ തന്നെയാണെന്ന്. മഴ കൂടുതൽ പെയ്തു. ഒരു പ്രണയത്തിൻ്റെ തുടക്കമായി മാറി. പോകാം, അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയോടെ. ഇത്രയും നാളും അന്വേഷിച്ചത് എന്തോ കണ്ടെത്തിയതുപോലെ, കാണാൻ ആഗ്രഹിച്ചത് തൻ്റെ മുന്നിൽ ഉള്ളതുപോലെ ഒരു സന്തോഷം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തേക്കാവേ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ അവിടെയും ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റും ചെയ്യണേ. പിന്നെ നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.